വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ബസ്സിന് മുകളിൽ മരം വീണുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ IT വിദ്യാർത്ഥിയുടെ മരണം നാടിന്റെ ദുഃഖമായി. ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന കാപ്പിൽ തൃക്കൈകുത്ത് കുറുങ്കാട്ടിൽ ശ്രീമാ നിവാസിൽ മുരളിയുടെ മകൻ കെ അതുൽ ദേവാണ് മരിച്ചത്. മൂർക്കനാട് ITI വിദ്യാർത്ഥിയായിരുന്നു 19-കാരനായ അതുൽ ദേവ്. വഴിക്കടവ് തൃശൂർ റൂട്ടിലോടുന്ന ഡ്രൈവ് ഓൺ ബസ്സിന് മുകളിലേക്കാണ് ആൽമരം പൊട്ടിവീണത്. ബസ് നിലമ്പൂർ ഭാഗത്തേക്ക് വരുന്നതിനിടെയായിരുന്നു ദുരന്തം. News bureau, Wandoor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.